Hello dears, tape and Scissors പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റെഡിമെയ്ഡ് കുർത്താസൊക്കെ മേടിക്കുമ്പം അത് ചില സമയത്ത് നമുക്ക് ഷേപ്പ് ആക്കേണ്ടി വരും. അതിനെപ്പറ്റി നോക്കാം. അപ്പം ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കത് ആ വീഡിയോയിലേക്ക് പോകാം. ചില നേരങ്ങളിൽ റെഡിമെയ്ഡ് കുർത്താസ് എടുക്കുന്ന സമയത്ത് നമുക്ക് design എടുക്കും, പക്ഷേ അത് നമ്മുടെ സൈസിനെ കഴിഞ്ഞും ഭയങ്കര ഓവറായിരിക്കും. ആ സമയത്ത് നമ്മൾ ഷേപ്പ് ആക്കുമ്പോൾ നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്ലിറ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നൊരു ട്രിക്കാണ് കേട്ടോ ഇന്ന്. എളുപ്പവഴിയൊന്നുമല്ല, കുറച്ചൊന്ന് പണിപ്പെടണം, എന്നാലും നമുക്ക് വൃത്തിയായിട്ടിടാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആ സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് അഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ നീഡിൽ കണ്ടിട്ടുണ്ടോ? ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് മെറ്റീരിയലാണ് കേട്ടോ. തയ്ക്കുന്ന ആളുകൾക്ക് എപ്പോഴും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും, ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വാങ്ങിക്കോട്ടോ, ചെറിയ വിലയുള്ളൂ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ നമ്മുടെ സ്ലിറ്റ് ഫുള്ളൊന്ന് അഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് താഴെ വരെ അഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ സൈസിലുള്ള ഇതല്ലല്ലോ. അപ്പോൾ നമ്മുടെ സൈസിലല്ലാത്ത ഏത് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ഒരു മെനയുണ്ടാവില്ല അല്ലേ? അപ്പോൾ അതെത്ര ഷേപ്പാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ബോഡിക്ക് അത് സ്യൂട്ടാവില്ല. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. സ്ലിറ്റ് അഴിച്ച് കഴിഞ്ഞിട്ട് അത് നല്ല വൃത്തിയായിട്ടൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഓൾറെഡി അത് സ്റ്റിച്ച് ചെയ്തതാണല്ലോ, അതുകൊണ്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് നിവർന്ന് കിട്ടും. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു പുതിയ churidar നമ്മൾ തയ്ക്കുവാണെങ്കിൽ എങ്ങനെയാണോ അളവെടുക്കുന്നത് അതുപോലെ തന്നെ ഈ ചുരിദാറിൽ അളവുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇതിൽ ഷോൾഡറും കൈയും ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഷേപ്പാക്കുന്ന രീതിയിൽ മാത്രം ഇത് ചെയ്താൽ മതി. അപ്പോൾ എനിക്കിവിടെ 9 ഇഞ്ച് സ്ലിറ്റിൻ്റെ ഭാഗം വേണം. അപ്പോൾ 1 ഇഞ്ച് മടക്കി തയ്ക്കാനും കൂടി എടുത്തിട്ട് 10 ഇഞ്ച് ഞാൻ മെഷർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി ഇതാ ഇങ്ങോട്ടേക്ക് അടിഭാഗത്തേക്ക് ചരിച്ച് നമ്മൾ സ്ലിറ്റ് മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ ചരിച്ച് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, അതാ അവിടെ കുറച്ചൊരു പോർഷൻസ് എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്നത് കണ്ടോ. ഈ പോർഷനാണ് നമ്മൾ നോർമലി ഷേപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ ഷേപ്പ് ആക്കിയതാണെന്ന് തന്നെ കറക്റ്റ് അറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെറുതെ ഷേപ്പ് മാത്രം ചെയ്യാതെ ഇങ്ങനെയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഷേപ്പ് വൃത്തിയായിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ ഷേപ്പ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഷേപ്പിൻ്റെ അവിടവും കാര്യങ്ങളൊക്കെ ചെയ്ത് സ്ലിറ്റ് എവിടം വരെയാണോ വേണ്ടത് അവിടം വരെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഓപ്പൺ മടക്കി അടിക്കുക. ഇതൊരു ഇച്ചിരി കഷ്ടപ്പാടാണെങ്കിലും കുറച്ച് വൃത്തിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സ് ഇടാം കേട്ടോ. ഷേപ്പാക്കിയതാണെന്നോ അല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിയതാണെന്നോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇതായിരിക്കും കുറച്ചുകൂടെ ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഔട്ട്കം ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ.
പക്ഷെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് സാധാ വെറുതെ ഷേപ്പാക്കുകയും ഇപ്പം ആ സ്ലിറ്റൊക്കെ ഒന്ന് അഴിച്ച് കട്ട് ചെയ്ത് നീറ്റാക്കി വൃത്തിയാക്കി ഒന്ന് തയ്ച്ച് നോക്കുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. Thank you for watching.